രാജ്യാന്തര വിപണിക്ക് മുന്നിലുള്ളത് ഒട്ടേറെ പ്രതിസന്ധികൾ. റബ്ബറും കുരുമുളകും ആശങ്കയിൽ. ഇന്നത്തെ അന്തിമ വില, അതായത് ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ച വൈകുന്നേരത്തെ അന്തിമ വില നോക്കാം. വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്റി രണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റിയേഴ് രൂപ. കൊപ്ര നൂറ്റി എൺപത്തി മൂന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപ അമ്പത് പൈസ വരെ. ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എൺപത് രൂപ. ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ. അടക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി അമ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ജാതിപത്തി ചുവപ്പ് മഞ്ഞ ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ. ജാതി ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരം രൂപ വരെ. ജാതി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി പതിനാറ് രൂപ. അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്താറ് രൂപ. Rubber R S S four ഇരുന്നൂറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ലാറ്റക്സ് നൂറ്റി ഇരുപത്തി എട്ട് രൂപ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.